അപ്പോൾ സുഹൃത്തുക്കളെ, എന്തൊക്കെയാണ് വർത്തമാനങ്ങളൊക്കെ? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അപ്പോൾ നമ്മളിപ്പോൾ ഒന്ന് ഒരു അടിപൊളി ചായ കുടിക്കാൻ വേണ്ടിയിട്ട് പോകാൻ കേട്ടോ. നല്ല പിടുത്തം പാട്ട മഴയും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോഴേക്കും നമുക്ക് Kailiyad സെൻറ്ററിലേക്ക് എത്തണം. അവിടെ പോയി കഴിഞ്ഞാൽ അടിപൊളി നല്ല എണ്ണക്കടിയും കാര്യങ്ങളൊക്കെ കേട്ടോ. അപ്പോൾ നമുക്ക് എന്തായാലും പോകാം ചായക്കടയിലേക്ക് അല്ലേ?
അങ്ങനെ പൊന്നാര ചങ്കോളെ, നമ്മളിപ്പോൾ ചായക്കടയിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ നിന്ന് നോക്കുമ്പോൾ തന്നെ അടിപൊളി സീനറിയാണ് കേട്ടോ. നല്ല പിടുത്തം വിട്ട മഴയാണ്. അപ്പോൾ എന്തിനാണെന്ന് വെച്ചാൽ നമ്മൾ ഈ മഴക്കാലത്തൊക്കെ ഇങ്ങനെ മഴ പെയ്തും കൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു അടിപൊളി ചൂടുള്ള ചായ കുടിക്കുമ്പോൾ ഒരു പ്രത്യേക വൈബ് തന്നെയാണല്ലോ അല്ലേ? സുഹൃത്തുക്കളെ, നമ്മളിപ്പോൾ ഉള്ളത് നമ്മൾ Kailiyad നമ്മുടെ ബാബുവേട്ടൻ്റെ തട്ടുകടയിലാണ് കേട്ടോ. എണ്ണക്കടിൻ്റെ കാര്യമാണെന്നുണ്ടെങ്കിലോ പിന്നെ പറയേണ്ട ആവശ്യമില്ല കേട്ടോ. എണ്ണക്കടി വേറെ ലെവലാണ്. അങ്ങനെ നമ്മുടെ ചായകുടിയെല്ലാം കഴിഞ്ഞു കേട്ടോ. അങ്ങനെ നമ്മളെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ ഇതുമാതിരിയുള്ള അടിപൊളി വീഡിയോസായിട്ട് ഇനി മുന്നോട്ടേക്ക് വരും. അടുത്ത വീഡിയോ കാണുമായിരിക്കും. Okay, bye.